മതം എങ്ങനെയാണ് തീവ്രവാദമാകുന്നത്, അല്ലെങ്കിൽ മതവാദികളും മതവിശ്വാസികളും എങ്ങനെയാണ് തീവ്രവാദികളാകുന്നത് എന്നതിനെ, അല്ലെങ്കിൽ എന്താണ് മതമെന്ന് എന്താണ് വിശ്വാസി എന്ന് കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിലൊരു കമന്റ് കേരളത്തിലെ പിണറായിയെ വെളുപ്പിക്കാനായിട്ട് വെള്ള പൂശാനായിട്ട് ഇയാൾ ശ്രമിക്കേണ്ട എന്നതായിരുന്നു. അത് ഈ ഒരു വീഡിയോയിൽ മാത്രമല്ല, സഖാവ് പിണറായി വിജയന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാരിന്റെ ചില പ്രവർത്തനങ്ങളൊക്കെ എവിടെയൊക്കെ വിശദീകരിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്. അത് രണ്ടർത്ഥത്തിലാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാരാണ്, ജനങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന ബോധമില്ലാത്ത ഭരണമാണ്. കാരണം അവരാണ് ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത്, അവരാണ് നിങ്ങൾ വോട്ടർമാരെന്ന് അവർക്ക് അറിയില്ല, അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും ഈ സർക്കാർ ചിന്തിക്കുന്നില്ല. പിന്നെ വികസനത്തിന്റെ കാര്യം പറയുന്നത്, അത് വിരലിലെണ്ണാവുന്ന ഏതാനും വിഭാഗങ്ങളാണ് ഇവിടുത്തെ സാമ്പത്തിക സ്രോതസ്സായിട്ട് നിൽക്കുന്നത്, അവരാണിത് വികസിപ്പിക്കുന്നത്. ഒന്ന്, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ ഇവിടുത്തെ പണച്ചാക്കുകൾക്ക് പങ്കുണ്ട്. അവർ അവരുടെ ബിസിനസ്സിന് വേണ്ടി ഈ സർക്കാരൊന്നും ചെയ്യാതിരിക്കുമ്പോൾ അവർ അവരുടേതായ രീതിയിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് നമ്മുടെ കേരളത്തിന്റെ ഡെവലപ്മെന്റായി മാറുന്നു. അതാണ് ഒന്ന്. രണ്ടാമത്തത്, ഏതൊരു സംസ്ഥാനത്തിന്റെയും വികസനം എന്ന് പറയുന്നത്, ഏതൊരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് അടിസ്ഥാന വികസനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസം കൃത്യമായി ഓരോ വിദ്യാർത്ഥിക്കും കിട്ടണമെങ്കിൽ, അർഹതയുള്ളവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ആ സാഹചര്യം എന്തായിരുന്നു എന്നൊന്ന് നോക്കണം. ഉമ്മൻചാണ്ടി സർക്കാർ, അതിനു മുമ്പ് അച്യുതാനന്ദ സർക്കാർ ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് CPM-ഉം CPI-യും അതുപോലെ കോൺഗ്രസും ഒക്കെ ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന ആ സമയത്ത് പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് നമ്മുടെ സ്കൂളുകളുടെ ഗതി എന്തായിരുന്നു? പല സ്കൂളുകളും ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്തപ്പോൾ UP സ്കൂളുകളായിരുന്ന സ്കൂളുകളുടെ ചില ക്ലാസ് റൂമുകൾ കടമെടുത്തുകൊണ്ടാണ് ഹൈസ്കൂളായി നിലനിന്നത്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ അനുവദിച്ചപ്പോൾ UP സ്കൂളിന്റെയും ഹൈസ്കൂളിന്റെയും ചില ക്ലാസ് മുറികൾ കടമെടുത്തുകൊണ്ട് ഷിഫ്റ്റായിട്ടും അല്ലാതെയുമാണ് പല ഹയർ സെക്കൻഡറി സ്കൂളും നിലകൊണ്ടത്. ഞാനൊരു ഉദാഹരണം പറയാം, വെറുതെ തട്ടിവിടുന്നല്ലോ. മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പൂക്കോട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. ആ സ്കൂളിലെ ആദ്യകാല അനുഭവം എന്ന് പറയുന്നത്, ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്, UP സ്കൂളിന്റെയും ഹൈസ്കൂളിന്റെയും ക്ലാസ് മുറികൾ എടുത്തുകൊണ്ട് ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ നടക്കുക എന്നുള്ളതാണ്. ഇപ്പോ എന്റെയൊക്കെ വരവിന്റെ ആ കാലത്ത്, ഞാൻ അവിടെ എത്തുന്ന കാലത്ത് 12%, 14% മാത്രം SSLC വിജയ ശതമാനം ഉണ്ടായിരുന്ന സ്ഥാനത്ത് അവിടുത്തെ PTA-യും അവിടെ അധ്യാപകരും മറ്റുള്ളവരും നാട്ടുകാരും എല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് ചില ആ നാട് വികസിക്കണം, ആ സ്കൂളിന്റെ വിജയ ശതമാനം കൂടണം, കുട്ടികൾ നന്നായിരിക്കണം എന്ന് ചിന്തിക്കുന്ന വലിയൊരു സമൂഹമുണ്ട് അവിടെ. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ അതിന്റെ വിജയ ശതമാനം 100% എത്താൻ സാധിച്ച ഒരു ഗവൺമെന്റ് സ്കൂളാണെന്ന് ഓർക്കണം. അപ്പോൾ ആ ഗവൺമെന്റ് സ്കൂളിന് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു കെട്ടിടമില്ലാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ അവിടെ ക്ലാസ്സുകൾ നടന്നിരുന്നത് UP high school ക്ലാസ്സുകളുടെ മുറികളെ കടമെടുത്തുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ചെന്ന് നോക്കൂ, പിണറായി സർക്കാർ തന്നെയാണ് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അവിടെ ബിൽഡിങ്ങുകൾ അവിടെ ഉണ്ട്. ആദ്യം ആവശ്യത്തിലും അധികം ബിൽഡിങ്ങുകൾ പൊന്തിയിട്ടുണ്ട്, ഒരുപാട് ക്ലാസ് റൂമുകളുണ്ട്, ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. അത് പൂക്കോട്ടൂർ മാത്രമല്ല, കേരളത്തിലെമ്പാടും കേരളത്തിലെമ്പാടുമുള്ള സ്കൂൾ കെട്ടിടങ്ങൾ, ഇത്രയധികം കെട്ടിടങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്? അത് കിപ്പിയെന്നോ അല്ലെങ്കിൽ കട്ടെന്നോ കട്ടുമുടിച്ചെന്നോ എന്തോ ആയിക്കോട്ടെ, ഏത് രീതിയിലായാലും അത് കെട്ടിടങ്ങളായി അടിസ്ഥാന സൗകര്യങ്ങളായി ഓരോ സ്കൂളുകളിലും അത് വന്നിട്ടുണ്ടെങ്കിൽ അത് നേട്ടമല്ല എന്ന് പറയാൻ പറ്റുമോ? അത് നേട്ടമാണ്. അതുപോലെ തന്നെയാണ് മറ്റ് വികസനങ്ങളും. കേന്ദ്ര സർക്കാരിന്റെ റോഡ് വികസനം അല്ലാത്ത വികസനങ്ങളോട് നടന്നിട്ടുണ്ട്. ഈ കേരളത്തിൽ റബ്ബറൈസ്ഡ് റോഡുകൾ ഉണ്ടായതെന്ന, ഇത്രയധികം റോഡുകൾ ടാർ ചെയ്യപ്പെട്ടതെന്ന ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പൊ അതൊക്കെ ഈ വികസനത്തില ഏത് രീതിയിലാണെന്നുള്ളത് നോക്കണ്ട. ഒരുപാട് കടങ്ങൾ വന്നിട്ടുണ്ടാവും, മറ്റു പലതും വന്നിട്ടുണ്ടാവും. പക്ഷെ ജനങ്ങൾക്ക് ആ ഗുണങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ പിണറായി സർക്കാർ പരാജയപ്പെടുന്നത് ഒരു സ്ഥലത്താണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ അനുഭവിക്കേണ്ട ഒരു വിഭാഗമാണ് കേരളത്തിലെ 3.5 കോടി സാധാരണക്കാരായ ജനങ്ങളിൽ ഏറ്റവും പ്രമുഖരായി നിൽക്കുന്ന സാധാരണക്കാർ, അല്ലേ? 3.5 കോടി ജനങ്ങളിൽ സാധാരണക്കാർ. ആ സാധാരണക്കാർ എങ്ങനെ ജീവിക്കണം എന്നത് ചിന്തിക്കാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞില്ല. അവരുടെ തൊഴിലുറപ്പാക്കാൻ, അവരുടെ വരുമാനം ഉറപ്പാക്കാൻ, അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ, അവരുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ, അവരുടെ എന്താ പറയാ ആരോഗ്യം ഉറപ്പാക്കാൻ, മറ്റ് അസമത്വങ്ങൾ ഇല്ലാതാക്കാൻ, അത്തരം കാര്യങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല. അവിടെ ഖജനാവ് എങ്ങനെ കൊള്ളയടിക്കാം, എങ്ങനെ വേണ്ടപ്പെട്ടവരെ അധികാര സ്ഥാനത്ത് കയറ്റിയിരുത്താം, എങ്ങനെ വേണ്ടപ്പെട്ടവരെ മറ്റ് ഔദ്യോഗിക തലങ്ങളിൽ എങ്ങനെ കയറ്റിയിരുത്താം, ഇതൊക്കെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പൊ PSC എന്തിനാണ് കേരളത്തിൽ ഇത്ര PSC അംഗങ്ങൾ? അവർക്ക് വീണ്ടും ശമ്പളം കൂട്ടിക്കൊടുക്കുക, ഒരു കാര്യമില്ലാതെ. ഒരു നിയമനങ്ങളും നടക്കുന്നില്ല. PSC നിയമനം കാത്തിരുന്ന യുവാക്കൾ ഒരു വലിയൊരു വിഭാഗം കഴിഞ്ഞതിനെ പുല്ലും നിന്ന് വൈക്കോലിൽ നിന്ന് കിടന്നിട്ട് അവസാനം വീട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം നമുക്കറിയാലോ ഉണ്ടായത്. അവരുടെ ഫിസിക്കൽ, മെഡിക്കൽ ടെസ്റ്റ്, അവർ പഠിച്ചെഴുതിയതെല്ലാം പോയി യഥാസമയം. എന്നാൽ പോലീസ് സേനയുടെ ഒഴിവില്ലേ? 1987-ൽ ഇവിടുത്തെ പോലീസ് സേനയ്ക്ക് എന്തായിരുന്നു സ്ട്രെങ്ത്, അത് തന്നെയാണ് 2025-ലുള്ളത്. ഒരു പോലീസുകാരൻ കൂടിയിട്ടുണ്ടോ? ജനസംഖ്യ കൂടിയില്ലേ? ആവശ്യങ്ങൾ കൂടിയില്ലേ? മന്ത്രിമാരുടെ ഓട്ടം കൂടിയില്ലേ? മറ്റ് പണികൾ കൂടിയില്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ എന്നെ ജയിലിലേക്ക് കൊണ്ടുപോയൊരു സാഹചര്യം ഉണ്ടായി. ആ രണ്ട് പോലീസുകാർ എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ കേട്ട് ഞെട്ടിപ്പോയി. ആ രണ്ട് പോലീസുകാർ എന്നോട് പറഞ്ഞത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പ്രോസസ്സ് പൂർത്തിയാക്കിയിട്ട് വേണം എനിക്ക് ചെന്നിട്ട്, ഞങ്ങൾക്ക് ചെന്നിട്ട് ഞങ്ങളുടെ ജോലി ചെയ്യാനെന്നാണ്. അതായത് ഓരോ സ്റ്റേഷനിലും പോലീസുകാർക്ക് ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. ആ ജോലിക്ക് പുറമെയാണ് അവരെ ഈ പ്രതികളെ കൊണ്ട് മെഡിക്കലിന് പോകുക, അതുപോലെ അവരെ ജയിലിലേക്ക് ആക്കുക, കോടതിയിൽ പോവുക, ഇങ്ങനെ പല കാര്യങ്ങൾ. അതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ ജോലി അവിടെ പെൻഡിങ് കിടക്കും, അത് കൃത്യമായി ചെയ്യണമെന്നാ പറയുന്നത്. അപ്പോൾ ആ കലിപ്പെല്ലാം കൂടി എന്നെ പോലെയുള്ള സാധാരണക്കാരന്റെ മണ്ടയിൽ ഈ പോലീസുകാർ തീർക്കുക ചെയ്യുന്നേ. ഇത് മാറണമെന്നുണ്ടെങ്കിൽ 2025-ലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ബോധം ഇവിടുത്തെ സർക്കാരിന് വേണം. 1987-ലെ പോലീസ് സ്ട്രെങ്തും വെച്ചുകൊണ്ട് അന്നത്തെ ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്നെന്ന് കരുതി നിന്ന് കഴിഞ്ഞ് നടക്കില്ല. ഇന്ന് മന്ത്രിമാരുടെ അല്ലെങ്കിൽ മറ്റ് വേണ്ടപ്പെട്ടവരുടെ അടിപ്പാവാട അലക്കുന്നത് മുതൽ ഇങ്ങോട്ട് അവർക്ക് മീൻ വാങ്ങുന്നത് വരെ പോലീസുകാർ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഒരു വിഭാഗം അങ്ങോട്ട് പോകും, ഗതികേട് കൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ ഒരു വിഭാഗം അങ്ങോട്ട് പോകും. മറ്റു ചിലർ എസ്കോട്ടും കാര്യങ്ങളും പോകാൻ അങ്ങനെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടുത്തെ സാമൂഹ്യ സുരക്ഷ നോക്കാൻ എത്ര പോലീസുകാരുണ്ടാവും? ആരും ഉണ്ടാവൂല. അപ്പൊ അതിന് ആ ബന്ധപ്പെട്ട ഒഴിവ് നികത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് PSC വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചിട്ടുള്ള ആ റാങ്ക് ലിസ്റ്റാണ് നഷ്ടപ്പെട്ടു പോയത്.
അപ്പോൾ അതാണ് നിലവിലുള്ള ഒരു അവസ്ഥ. അത്രയും ഗതികെട്ട ഒരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരി തന്നെയാണ്. കാരണം ഇവിടെയുള്ള ഇപ്പൊ ആഭ്യന്തര രംഗമായിക്കോട്ടെ, സാമ്പത്തിക രംഗമായിക്കോട്ടെ, അതുപോലെ വിലക്കയറ്റമായിക്കോട്ടെ, ഏതായാലും ശരി, അത് ചെയ്യേണ്ട കോലത്തിൽ ചെയ്യാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നത് സത്യമാണ്. സമ്പൂർണ്ണ പരാജയമാണ് ഈ സർക്കാർ. പക്ഷെ അപ്പോഴും അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ അല്ലെങ്കിൽ ചില മേഖലകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോ നമുക്ക് നമ്മുടെ വീട്ടിൽ പട്ടിണിയാണ്, അല്ലെങ്കിൽ നമുക്ക് വേറെ പ്രാരാബ്ദമാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളിൽ ചിലരൊക്കെ മോശമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവിത സാഹചര്യമാണ് എന്ന് കരുതി നമുക്കൊരു വീടുണ്ടെങ്കിൽ വീടുണ്ട് എന്ന് തന്നെയല്ലേ പറയേണ്ടത്? വീടില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോ ഏതൊരു സർക്കാർ, എന്നെ സംബന്ധിച്ചിടത്തോളം, ഡിഫറെന്റ് ആംഗിളിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സർക്കാർ എന്തെങ്കിലും ചെയ്തില്ല എന്ന് പറഞ്ഞതിനോടൊപ്പം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു എന്ന് പറയാൻ നിൽക്കും. പിണറായി വിരുദ്ധനൊന്നുമല്ല ഞാൻ. പിണറായി സർക്കാർ ഇവിടുത്തെ ഭരണത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ആവറേജ് എടുത്ത് നോക്കുമ്പോൾ സമ്പൂർണ്ണ പരാജയമാണെന്ന് നമ്മൾ പറയും. പക്ഷെ അപ്പോഴും സ്കൂളുകളായിക്കോട്ടെ, റോഡുകളായിക്കോട്ടെ, അത്തരത്തിലുള്ള അടിസ്ഥാന വികസന രംഗത്ത് വിജയം വരിച്ചിട്ടുണ്ട്. മറ്റേത് സംസ്ഥാനത്തെക്കാളും വിജയം വരിച്ചിട്ടുണ്ട്. അത് സത്യമാണ്. അതിന് അംഗീകരിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അതിന് പിണറായിയെ വെള്ളപൂശുന്നു എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? പിണറായി വെള്ളപൂശുന്നു എന്നല്ലത്, അതുള്ള കാര്യമാണ്. പക്ഷെ പിണറായിയെ ഒരിക്കലും വെള്ളപൂശാൻ കഴിയാത്തൊരു മേഖല, അല്ലെങ്കിൽ വെള്ള എന്ന് പറയാൻ പോലും പറ്റാത്ത മേഖലയാണ് ഇവിടുത്തെ സാധാരണക്കാരുടെ സാമ്പത്തിക മേഖല. എല്ലാം ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, കടബാധ്യതയാണ്, ഒരു ജോലി സാധ്യതയില്ല. ഇപ്പൊ ദേ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കുറെ INTUCക്കാർ ചെന്നിട്ട് ഒരു സ്റ്റോറേജ് പൂട്ടുന്ന ഒരു സാഹചര്യം വരുത്തുന്നത്. അവർക്ക് തന്നെ പണിയെടുക്കണമെന്ന് വെച്ചിട്ട് എന്താ അവിടെ CPM ഇടപെടാത്തത്, അല്ലെങ്കിൽ സർക്കാർ ഇടപെടാത്തത്? അതുപോലെ മറ്റൊരു സ്ഥലത്ത് CITU കയറി ഇടപെടുന്നതാണ്, എന്താ അവിടെ സർക്കാർ ഇടപെടാത്തത്? അപ്പൊ ഇത്തരത്തിലുള്ള വ്യവസായ സംരംഭങ്ങളും കച്ചവടക്കാരും അല്ലെങ്കിൽ വിദേശത്ത് നിന്നോ സ്വദേശത്ത് നിന്നോ അവരുടെ സംരംഭങ്ങൾ നിർത്തി ഇവിടെ കേരളത്തിലേക്ക് വന്ന് ഇനിയുള്ള കാലം നമ്മുടെ കേരളത്തെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് കളയാം, നികുതി കേരള സർക്കാരിന് കൊടുത്തു കളയാം എന്ന് ചിന്തിക്കുന്നവരെ ഇവിടെ നാട്ടിൽ പായിക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ കോൾഡ് സ്റ്റോറേജുകാരൻ, ആ ഫ്രൂട്ട്സ് കച്ചവടക്കാരൻ എന്താ പറഞ്ഞത്? 12 കോടി ഞാൻ ഇവിടെ മുടക്കി, എന്റെ ഗതികേട് അബദ്ധം പറ്റിപ്പോയി എന്നാണ്. എനിക്ക് തോന്നുന്നു അയാൾ ഇവിടെ നിന്ന് കൊടുക്കാൻ വാരിക്കെട്ടി വേറെ സംസ്ഥാനത്തേക്ക് പോകുന്നതാണ്. അവിടെ നിന്നാണെങ്കിലും നടക്കുമല്ലോ. സ്വന്തം നാട്ടിലൊരു കമ്പനി എന്നുള്ളത് ചിന്തിച്ചതല്ലേ, അതാണ് അബദ്ധം പറ്റിയത്. അപ്പൊ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ, അതും അടിസ്ഥാന സൗകര്യങ്ങൾ പെട്ടതാണ്. അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഇവിടെ വർദ്ധിപ്പിച്ച് കൂടുതൽ സംരംഭങ്ങളെ കൊണ്ടുവന്ന് സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് പണം കൊണ്ടുവരുന്നതിനും അങ്ങനെ ഇവിടുത്തെ സാമ്പത്തിക നില പിടിച്ചു നിർത്തുന്നതിനും സമ്പൂർണ്ണ പരാജയമാണ് പിണറായി സർക്കാർ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എന്ന് വെച്ച് മറ്റു അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് മാത്രമേ ഞാൻ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.